ചൈനയിൽ നിന്ന് ഒരു ചരക്ക് കപ്പൽ പാകിസ്ഥാന്റെ കറാച്ചി ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ മുംബൈ ഭാഗത്ത് നവാഷെവ തുറമുഖത്തിനടുത്തായിട്ട് ഈ കപ്പലെത്തുമ്പോൾ ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ ഈ കപ്പൽ പിടിച്ചെടുക്കുകയാണ്. അതിന് കാരണമായിട്ട് അവർ പറഞ്ഞത് ആണവ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിൽ ഉപയോഗിക്കുന്ന ഇരട്ട ഉപയോഗ ചരക്ക് ഈ ഒരു കപ്പലിനകത്തുണ്ട് എന്ന് തങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഈ കപ്പലിന് പരിശോധന പൂർത്തിയാക്കാതെ ഇവിടം വിട്ടു പോകാൻ കഴിയില്ല എന്ന് ഇന്ത്യ അറിയിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? എന്താണ് ഈ ഇരട്ട ഉപയോഗ ചരക്ക് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഇന്ത്യ ഈ ഒരു കപ്പലിനെ പിടിച്ചെടുക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ശനിയാഴ്ച മുംബൈയിലെ നവാഷെവ തുറമുഖത്തിലേക്ക് ഈ ഒരു കപ്പലെത്തുമ്പോൾ അതിന് പ്രധാനമായിട്ടും ആ കപ്പലിന്റെ ഉള്ളിൽ പാകിസ്ഥാന്റെ ആണവ പദ്ധതികൾക്കായിട്ട് ചൈനയിൽ നിന്ന് കയറ്റി അയച്ച ചില വസ്തുക്കളുണ്ടായിരുന്നു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരമനുസരിച്ചാണ് നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ മാൾട്ടയുടെ കൊടിയുള്ള വ്യാപാര കപ്പലായിട്ടുള്ള CMA CGM ആറ്റിലയെ പിടിച്ചെടുക്കുന്നത്. അന്വേഷണത്തിൽ ഈ ഒരു ചരക്ക് കപ്പലിനകത്ത് കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ യന്ത്രമുണ്ട് എന്ന് കണ്ടെത്തി. CNC എന്ന ചുരുക്കപ്പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു ഇറ്റാലിയൻ കമ്പനി നിർമ്മിച്ചതാണിത്. കമ്പ്യൂട്ടർ സംവിധാനത്തിലൂടെയുള്ള കൃത്യമായ നിയന്ത്രണത്തിനാണ് ഈ ഒരു കമ്പനി അറിയപ്പെടുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ഒരു സംഘം ഈ ചരക്ക് കപ്പൽ പരിശോധിക്കുകയും പാകിസ്ഥാന്റെ ആണവ സംരംഭത്തിന്, പ്രത്യേകിച്ച് മിസൈൽ വികസനത്തിനുള്ള നിർണായക ഘടകങ്ങളുടെ നിർമ്മാണത്തിൽ അതിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞു എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. പാകിസ്ഥാൻ ഒരു ആണവായുധ രാജ്യമാണെങ്കിലും ഇന്ത്യയെ പോലെ മൂന്ന് രൂപത്തിലും ആണവായുധം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രാജ്യമല്ല. അവർക്ക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇല്ലാത്തതുകൊണ്ടും അവരെ ഒരു കരുത്തരായ ആണവായുധ രാഷ്ട്രമായിട്ട് നമുക്ക് കരുതാനും പറ്റില്ല. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യയും ചൈനയും അമേരിക്കയും ഒക്കെ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുടെ കയ്യിലാണുള്ളത്. ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ളവ കൂടിയാകുമ്പോൾ അത്യപകടകാരികളുമാണ്, ലോകത്തെ പല മേഖലകളും ലക്ഷ്യം വയ്ക്കാൻ കഴിയുന്നവയുമാണ്. ഇന്ത്യയുടെ കയ്യിൽ രഹസ്യമായി 16,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വരെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നു. അപ്പോ ആ തരത്തിൽ പാകിസ്ഥാനെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിച്ചെടുക്കാൻ എളുപ്പത്തിൽ അങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ ഇന്ത്യക്കോ ലോകരാജ്യങ്ങൾക്കോ കഴിയില്ല. അതിന്റെ കാരണം 1996-ൽ ആരംഭിച്ച വാസനാർ അറേഞ്ച്മെന്റ് എന്ന് പറയുന്ന ഒരു എഗ്രിമെന്റ് ആണ്. അതിനകത്ത് CNC മെഷീനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു അന്താരാഷ്ട്ര ആയുധ നിയന്ത്രണ സംവിധാനമാണ്. സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങളുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടുള്ളത്. പരമ്പരാഗത ആയുധങ്ങളുടെ കൈമാറ്റം, ഇരട്ട ഉപയോഗ ചരക്കുകളുടെയും സാങ്കേതിക വിദ്യകളുടെയും വിവരങ്ങൾ പങ്കിടുന്ന 42 അംഗരാജ്യങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടുന്നുമുണ്ട്.
കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഇൻഫർമേഷൻ ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഇന്ത്യയിലെ പ്രമുഖ സ്വകാര്യ ലൈഫ് ഇൻഷുറൻസ്മാരിൽ ഒരാളായിട്ടുള്ള Bajaj life small cap quality index ഫണ്ടുമായിട്ട് എത്തിയിരിക്കുകയാണ്. മാർച്ച് 1 മുതൽ മാർച്ച് 15 വരെ മാത്രം ലഭ്യമാകുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ ആണിത്. സ്റ്റാർട്ടിംഗ് NAV വെറും 10 രൂപ മാത്രമാണ്. ഇതൊരു സ്മോൾ ക്യാപ്പ് എക്സ്പോഷർ ഉള്ള ഒരു വലിയ റിട്ടേൺ സാധ്യതയുള്ള ഫണ്ടാണ്. നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് 100% ഗ്യാരണ്ടി ആയിട്ട് നമ്മുടെ പണം സുരക്ഷിതമായിരിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമ്മളിതിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ്പ് സ്റ്റോക്കുകൾ വലിയ ക്യാപ് സ്റ്റോക്കുകളെക്കാളും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. വലിയ കൂടുതൽ സ്ഥാപിതമായ കമ്പനികളെക്കാൾ വേഗത്തിൽ വളരാനുള്ള അവയുടെ കഴിവാണ് ഈ മികച്ച പ്രകടനത്തിന്റെ കാരണം. 2023 മാർച്ച് 31-ന് ബജാജ് അലയൻസ് ലൈഫിന് 516% സോൾവൻസി റേഷ്യോ ഉണ്ട്. അതായത് കമ്പനിക്ക് സാമ്പത്തികമായിട്ട് സ്ഥിരതയുണ്ട് എന്ന് മാത്രമല്ല, ലോങ് ടേം ഒബ്ലിഗേഷൻസിനെ നിറവേറ്റാനും കമ്പനിക്ക് എളുപ്പത്തിൽ സാധിക്കും. 2023 ഡിസംബർ 31 വരെ ഏകദേശം കമ്പനിയുടെ ഫണ്ട് സൈസ് എന്ന് പറയുന്നത് 1.04 ലക്ഷം കോടിയാണ്. 2023 മെയ്യിൽ ഇതുപോലെ തന്നെ കമ്പനി ഒരു സ്മോൾ ക്യാപ്പ് ഫണ്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയായിരുന്നു. 59% റിട്ടേൺ ആണ് അത് നൽകിയത്. 2022 മെയ്യിൽ കമ്പനി ലോഞ്ച് ചെയ്ത ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടും വലിയ വിജയമായിരുന്നു. 34% റിട്ടേൺസ് ആണ് ലാസ്റ്റ് ഇയറിൽ അത് നൽകിയത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ 2014-ല് Nifty small cap 250 quality 50 fund നിങ്ങൾ ഒരു 100 രൂപ നിക്ഷേപിക്കുകയായിരുന്നുവെങ്കിൽ 2024 1070ആയും 1 ലക്ഷം രൂപ നിങ്ങൾ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ 2024-ല് 10.7 ലക്ഷം രൂപയായിട്ടും അത് തിരികെ ലഭിക്കുമായിരുന്നു. ഇതോടൊപ്പം തന്നെ ടാക്സ് ബെനിഫിറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. വെറും 2000 രൂപ മുതൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു NFOയിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കും. മാർച്ച് 15 വരെ മാത്രമാണ് നിങ്ങൾക്ക് സമയമുണ്ടാവുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലൈഫ് കവറേജും സൗജന്യമായിട്ട് ഇതോടൊപ്പം ലഭിക്കുന്നുണ്ട്. ഇനി NRI കസ്റ്റമേഴ്സിനാണെങ്കിലും വളരെ നല്ലൊരു അവസരമാണിത്. പ്രതിമാസം ഒരു 18,000 രൂപ വരെയൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ 2.5 കോടി രൂപ വരെ നമുക്ക് റിട്ടേൺ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. സോ എന്തായാലും ഞാൻ ലിങ്കും കാര്യങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഇന്ത്യയുടെ DRDO നടത്തിയ കൃത്യമായ പരിശോധനയിൽ ഈ കപ്പലിന്റെ ഉള്ളിൽ പാകിസ്ഥാന്റെ ആണവ പദ്ധതി വികസിപ്പിക്കുന്നതിന് ആവശ്യമായ യന്ത്രം ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. Shanghai JXE global logistics limited എന്ന പേരുകളിലാണ് ഇത് കയറ്റുമതി ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. പാകിസ്ഥാനിലെ സിയാൽകോട്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ വിങ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് അയച്ചത് എന്നും ലോഡിംഗ് കാർഗോ ബില്ലുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് വളരെ ദുരൂഹ സാഹചര്യത്തിൽ തന്നെയാണ് കപ്പൽ india പിടികൂടിയിരിക്കുന്നത്. 2022 ഡിസംബറിൽ ഇറ്റലിയിൽ നിർമ്മിച്ച തെർമോ ഇലക്ട്രിക് ഉപകരണങ്ങൾ അടങ്ങിയ ചരക്ക് ഇതേ നമ്മുടെ നാവാഷെവ തുറമുഖത്ത് വെച്ചിട്ട് india തടഞ്ഞിരുന്നു. ഇപ്പോ india കണ്ടെത്തിയിരിക്കുന്ന ഈ CNC machine ആണവ പരിപാടിയുടെ ഭാഗമായിട്ട് ഉത്തര കൊറിയ ഉപയോഗിച്ചിരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. തുറമുഖ ഉദ്യോഗസ്ഥർ ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി പ്രത്യേക രഹസ്യാന്വേഷണം പങ്കുവച്ചതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വസ്തുക്കൾ ലഭിച്ചതായി സംശയിക്കുന്ന പാകിസ്ഥാൻ സ്ഥാപനങ്ങൾക്ക് ഡിഫൻസ് ആൻഡ് ടെക്നോളജി ഓർഗനൈസേഷനുമായിട്ട് ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം. ഈ സംഘടന പാകിസ്ഥാന് വേണ്ടി പ്രതിരോധ ഗവേഷണം നടത്തുന്നുണ്ട്. ഇത്തരം അന്വേഷണങ്ങളിൽ കൂടുതൽ എവിഡൻസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെതിരെ ലോകരാജ്യങ്ങൾക്ക് ഉപരോധങ്ങളടക്കം ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടാകും. ഇറാനും ഉത്തര കൊറിയയും ഒക്കെ ചെയ്യുന്ന ഗവേഷണങ്ങൾ പാകിസ്ഥാനും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കനത്ത വില തന്നെ പാകിസ്ഥാൻ നൽകേണ്ടി വരും. ചൈനയുടെയോ ഉത്തര കൊറിയയുടെയോ ഒക്കെ പിന്തുണയോടെ പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ആണവ മിസൈലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള പരിശ്രമം നടത്തുമെന്നുള്ള സൂചന നേരത്തെ തന്നെയുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്ത്യൻ ഏജൻസികളെ കുറിച്ചാണ്. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് നമ്മൾ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നത് നോക്കൂ. അതീവ രഹസ്യമായിട്ട്, അതും ഒരു മാൾട്ടയുടെ കൊടി വെച്ച ഒരു കപ്പലിൽ, ചരക്ക് കപ്പലിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മെഷീൻ കടത്തിക്കൊണ്ടു പോകുന്ന പാകിസ്ഥാനിലേക്ക് പോകുന്ന കപ്പലിനെ കൃത്യമായി കണ്ടെത്തി അതിനെ തടഞ്ഞ് അത് പിടിച്ചെടുത്ത് അതിലുള്ള മെഷീൻസിനെ കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിച്ചുവെങ്കിൽ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ നെറ്റ്വർക്ക് എത്ര സ്ട്രോങ് ആണ് എന്ന് നോക്കണം. ഇത് വന്നത് ചൈനയിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ നെറ്റ്വർക്ക് എവിടം വരെ കിടക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം നമ്മൾ വിചാരിക്കുന്നതിനുമൊക്കെ അപ്പുറമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ രണ്ടാമത്തെ തവണയാണ് ഇതുപോലെ india ഇട്ട് പൂട്ടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ 2022 ഡിസംബറിൽ അവർ നടത്തിയ അറ്റംപ്റ്റ് india തടഞ്ഞിരുന്നു. ഇറ്റലിയിൽ നിർമ്മിച്ച തെർമോ ഇലക്ട്രിക് ഉപകരണങ്ങൾ അടങ്ങിയ ചരക്ക് കപ്പൽ തടഞ്ഞിരുന്നു. ഇത് വീണ്ടും ഇതാ ഇപ്പോൾ india മറ്റൊരു സുപ്രധാനപ്പെട്ട അവരുടെ CNC machine കൊണ്ടുപോകാനുള്ള ഒരു നീക്കത്തെ, അല്ലെങ്കിൽ അത് പാകിസ്ഥാനിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തെയാണ് india തടഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ യന്ത്രം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു യന്ത്രമാണ്. ആണവ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമുകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വസ്തുവാണ് ഇത് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആണവ ആയുധങ്ങളെ ഡെവലപ്പ് ചെയ്യുന്നതിനും ബാലിസ്റ്റിക് മിസൈലുകൾ, വിശേഷിച്ച് ചിലപ്പോൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ സ്വപ്നങ്ങളൊക്കെ ഒരുപക്ഷെ പാകിസ്ഥാനെ ഇത്തരമൊരു നീക്കത്തിലേക്ക് പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. ഉത്തര കൊറിയയുടെയും ചൈനയുടെയും ഒക്കെ സഹായമായിരിക്കാം ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് കരുതാവുന്നതാണ്. അപ്പൊ എന്തായാലും india തന്ത്രപരമായിട്ട് അതിനെ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. അതേസമയത്ത് പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്ന് കറാച്ചിയിലേക്ക് വരുന്ന വഴിയിൽ ഇന്ത്യൻ ഏജൻസികൾ പിടിച്ചെടുത്ത കപ്പല് വാണിജ്യപരമായ ചരക്കുകൾ മാത്രമുള്ള കപ്പലായിരുന്നുവെന്നും ആണവ പദ്ധതികൾക്കുള്ള യന്ത്രങ്ങളൊന്നും അതിലില്ല എന്നുമാണ് പാകിസ്ഥാൻ പറയുന്നത്. വസ്തുതകളെ തെറ്റായി ചിത്രീകരിക്കുകയാണ് india ചെയ്തിരിക്കുന്നതെന്നാണ് വിദേശകാര്യ ഓഫീസ് പറയുന്നത്. വാണിജ്യ ലെയ്ത്ത് മെഷീൻ കൊണ്ടുവരുന്ന ഒരു നിസ്സാരമായ കേസാണിത്. പാകിസ്ഥാനിലെ ഓട്ടോമൊബൈൽ വ്യവസായത്തിന് അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുന്ന കറാച്ചി ആസ്ഥാനമായിട്ടുള്ള വാണിജ്യ സ്ഥാപനമാണ് ഇത് കൊണ്ടുവന്നത്. യന്ത്രങ്ങൾ പൂർണ്ണമായും വാണിജ്യപരമായ ഉപയോഗത്തിനുള്ളതാണ്.
പ്രസക്തമായ എല്ലാ രേഖകളും സഹിതം സുതാര്യമായ ബാങ്കിംഗ് ചാനലിലൂടെയാണ് ഇടപാട് നടത്തിയിരിക്കുന്നത്. വാണിജ്യ വസ്തുക്കൾ india പിടിച്ചെടുത്ത നടപടിയെ പാകിസ്ഥാൻ അപലപിക്കുന്നു. സ്വതന്ത്ര വ്യാപാരത്തെ തടസ്സപ്പെടുത്തുന്ന നടപടിയാണിത്. ഇത് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെ ലംഘനമാണ് എന്നൊക്കെയാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ ഒരു നീക്കത്തെ വളരെ വിദഗ്ധമായി നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കഴിവ് തെളിയിക്കുന്ന ഒരു സംഭവമാണിത്. കൃത്യമായി തടയാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. india അതിനുള്ള ഒരു ഇച്ഛാശക്തി കാണിച്ചിരിക്കുന്നു എന്നത് എടുത്തു പറയണം. അന്താരാഷ്ട്ര ചരക്ക് നിയമങ്ങളൊക്കെ ഒരുപാടുണ്ട്. ചരക്ക് തടയാൻ പാടില്ല, സ്വതന്ത്ര വ്യാപാരത്തെ നമ്മൾ തടസ്സപ്പെടുത്തരുത് എന്നൊക്കെയുണ്ട്. പക്ഷേ ഇന്ത്യൻ ഇൻഫർമേഷൻ, ഇന്ത്യക്ക് കിട്ടിയ ഇന്റലിജൻസ് ഇൻഫർമേഷൻ വളരെ കൃത്യമാണെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് india കപ്പലെ തടഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്ക് കൃത്യമായ ഫൈൻഡിങ്സ് അതിനകത്തുണ്ടായിരിക്കുന്നു. india കൃത്യമായ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഇത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയാകും. ഒപ്പം ഇന്ത്യൻ ഏജൻസികൾ വേറെ ലെവലാണ്, പറയാതിരിക്കാൻ പറ്റില്ല. സോ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ Bajaj life small cap quality index ഫണ്ടിന്റെ കാര്യം മറക്കണ്ട. മാർച്ച് 15 വരെ മാത്രമേ നമുക്ക് ഇതിനകത്ത് നിക്ഷേപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. NAV വെറും 10 രൂപ മാത്രമാണ്. അവസാനം ചെന്നാൽ കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് കയറി നോക്കുക. ലിങ്ക് കമന്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകിയിട്ടുണ്ട്.